ഇന്ന് രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീ EN Nandakumar സാറാണ് നമ്മളോടൊപ്പം ചേർന്നിരിക്കുന്നത്. സർ, അടിയന്തരാവസ്ഥ പിന്നിട്ടിട്ട് അര നൂറ്റാണ്ട് തികയുകയാണ്. സത്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട്, ഈ ഒരു അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട പല വാദപ്രതിവാദങ്ങളാണ് നടക്കുന്നത്. ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന നിലയിൽ എന്തായിരുന്നു അടിയന്തരാവസ്ഥ കാലത്ത് സംഭവിച്ചത്, അല്ലെങ്കിൽ എന്താണ് അടിയന്തരാവസ്ഥ?
അടിയന്തരാവസ്ഥ യഥാർത്ഥമായിട്ട് അതായിരുന്നു രണ്ടാം സ്വാതന്ത്ര്യ സമരമായിരുന്നു അടിയന്തരാവസ്ഥ. ആ കാലത്ത് അതിനെതിരായിക്കൊണ്ട് ഉണർന്ന ജനരോഷം നമുക്കൊരുപക്ഷെ ചിന്തിക്കാവുന്നതിനേക്കാൾ വളരെയേറെയാണ്. അന്ന് ഭാരതം ഭരിച്ചിരുന്ന ഭരണാധികാരികൾ സൃഷ്ടിച്ച ഏകാധിപത്യപരമായ നടപടികൾക്കെതിരായിക്കൊണ്ടുള്ള അതിശക്തമായ സമരമാണ് ഭാരതമെങ്ങും നടമാടിയത്. അന്നത്തെ ഭാരതത്തിന്റെ ഭരണത്തിന്റെ സവിശേഷത, എനിക്ക് തോന്നുന്നു ഇത്രയും ജനങ്ങളുടെ ഒരു കെടുകാര്യസ്ഥത ഒരു ഭരണത്തിൽ വേറെ ഉണ്ടാവില്ല. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഇന്ദിരാഗാന്ധിയെ കുറിച്ചിട്ട് വളരെ പുരോഗമനപരമായിട്ട് പലരും സംസാരിക്കാറുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ ഭരണത്തിന്റെ 975 ജൂൺ 25-ാം തീയതി അർദ്ധരാത്രി 11:45-നാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്.
അതെ.
അന്ന് ഭാരതത്തിൽ വേറെ അടിയന്തരാവസ്ഥ ഉണ്ടായിരുന്നു. 1971 ഇന്ത്യ ബംഗ്ലാദേശ് ആ ഒരു പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധത്തിന്റെ സമയത്തുണ്ടായിരുന്ന അടിയന്തരാവസ്ഥ നിലവിലുണ്ടായിരുന്നു. അത് നിലവിലിരിക്കെ തന്നെയാണ് രണ്ടാമതൊരു അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്.
ഉം, ഉം,
ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിനകത്ത് അന്ന് നമ്മുടെ നാടിന്റെ രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദാണ്. ഏറ്റവും ദയനീയമായുള്ള വസ്തുത, ഒരു രാഷ്ട്രപതി എത്രത്തോളം അധപ്പതിക്കാമെന്നുള്ളതിന്റെ വലിയ തെളിവായിരുന്നു ആ മനുഷ്യൻ. രാത്രി 11:45-ന് ഇന്ത്യയുടെ കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരമില്ലാത്ത പ്രധാനമന്ത്രിക്കും അവരുടെ മകനായിരിക്കുന്ന സഞ്ജയ് ഗാന്ധിക്കും അവരുടെ സുഹൃത്തായിരിക്കുന്ന സിദ്ധാർത്ഥ ശങ്കർ റായിക്കൊക്കെ തോന്നിയിട്ടുള്ള ചില തോന്നലുകള്, ആ തോന്നലുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു അന്ന് ഫക്രുദ്ദീൻ അലി അഹമ്മദ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. അടിയന്തരാവസ്ഥയുടെ പ്രഖ്യാപനത്തിന് മറ്റു സവിശേഷത, ഇന്ത്യയിലെ എല്ലാ പ്രതിപക്ഷ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരെ കൽത്തുറുങ്കിലാക്കി.
ഉം. അതെ.
ലോക ആരാധ്യനായിരുന്ന ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ നെടുനായകത്വം വഹിച്ച ജയപ്രകാശ് നാരായണൻ ആ സമയത്ത് കൽത്തുറുങ്കിൽ അടയ്ക്കപ്പെട്ടു.
അതെ.
ആ സമയത്ത് ജയപ്രകാശ് നാരായണനോട് പത്രക്കാർ ചോദിക്കുന്നുണ്ട്, അടിയന്തരാവസ്ഥയെ കുറിച്ചുള്ള ഈ ഒരു പ്രഖ്യാപനത്തിൽ അങ്ങയുടെ അറസ്റ്റിനെ കുറിക്കുന്ന അഭിപ്രായം എന്താണെന്ന് ചോദിക്കുന്ന സമയത്ത് അദ്ദേഹം പറയുന്നത് വിനാശകാലേ വിപരീത ബുദ്ധി എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് തോന്നിയിരിക്കുന്ന വിപരീത ബുദ്ധിയുടെ കാരണം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന വിനാശകാലത്തിന്റെ തെളിവായിട്ടാണ് അദ്ദേഹം എടുത്തത്. അത് അദ്ദേഹത്തെ മാത്രമല്ല അറസ്റ്റ് ചെയ്തത്, മൊറാർജി ദേശായി അറസ്റ്റ് ചെയ്തു. അന്നത് കോൺഗ്രസിന്റെ നേതാവായിരുന്നു മൊറാർജി ദേശായി, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. എസ് നിജലിംഗപ്പയെ അറസ്റ്റ് ചെയ്തു. ഭാരതീയ അന്നത്തെ ജനസംഘത്തിന്റെ നേതാക്കന്മാരായിരുന്ന അടൽ ബിഹാരി വാജ്പേയിയും LK അദ്വാനിയെയും അറസ്റ്റ് ചെയ്തു. ചൗധരി ചരൺ സിംഗിനെ അറസ്റ്റ് ചെയ്തു. എന്ന് മാത്രമല്ല, കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ട യുവതുർക്കികളായിരുന്ന മോഹൻധാരിയെയും അതേപോലെ തന്നെ കൃഷ്ണകാന്ത് അടക്കമുള്ള ആളുകളെയും ആ കാലത്തിന് കൽത്തുറുങ്കിലടയ്ക്കാൻ വേണ്ടി ശ്രീമതി ഗാന്ധി മടിച്ചില്ല. അപ്പൊ നമുക്ക് ചിലപ്പോ തോന്നുന്നു ഏതൊരു സാഹചര്യത്തിലാണ് ഒരു അടിയന്തരാവസ്ഥ ഇന്ത്യയിൽ പ്രഖ്യാപിക്കപ്പെട്ടത്. 1971 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന് ശേഷം രാജ്യം വലിയൊരു കടക്കണിയിലാണ് പെട്ടത്. ഇന്ദിരാഗാന്ധിയുടെ ഭരണത്തിന്റെ സവിശേഷത അഴിമതിയുടെ ആൾരൂപമായിരുന്നു ആ സ്ത്രീ. ഞാൻ ചെറിയ ഉദാഹരണം പറഞ്ഞാല്, പാർലമെന്റ് സ്ട്രീറ്റിലുള്ള സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്ന് 60 ലക്ഷം രൂപ ശ്രീമതി ഇന്ദിരാഗാന്ധി പിൻവലിച്ചത് ഒരു ടെലിഫോൺ കോളിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ അതിനെക്കുറിച്ച് പറയുന്ന സമയത്ത് അതിന്റെ ഉത്തരവാദിത്വം നാഗർവാല എന്ന് പറയുന്ന ആളെ ഏൽപ്പിച്ചു. നാഗർവാല അന്നത്തെ ബാങ്കിന്റെ കാഷ്യർ ആയിരിക്കുന്ന മൽഹോത്രയെ ഇന്ദിരാഗാന്ധിയുടെ ശബ്ദത്തിൽ ടെലിഫോൺ ചെയ്യുന്നു. അതിനുശേഷം 60 ലക്ഷം രൂപ വിഡ്രോ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. മൽഹോത്ര പണം കൊടുക്കുന്നു. ഈ പണം എവിടെ പോയി എന്നുള്ള അറിയാൻ സാധിക്കുന്നില്ല. ഈ പറയുന്ന നാഗർവാലയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. ജയിലിൽ കിടന്നിട്ട് അയാൾ മരിക്കുന്നു. ആ സമയത്ത് ഇന്ത്യയിലെ അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊടിയ ദാരിദ്ര്യമായിരുന്നു ഇന്ത്യയില്. കേരളത്തിലടക്കം മലയാള മനോരമ ദിനപത്രം അടക്കം, ഞാൻ ആ ഡേറ്റ് പറഞ്ഞാല് 1973 മെയ് മാസം 25-ാം തീയതിയിൽ മനോരമ പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്, കേരളത്തില് ഒരു വീട്ടിലേക്ക് ഒരു മാസത്തേക്ക് കൊടുത്തിരുന്ന റേഷൻ 4 ഔൺസ് റേഷനാണ്. എന്ന് വെച്ചാൽ 1 കിലോ 600 ഗ്രാം കൊണ്ട് അരി കൊണ്ട് ഒരു കുടുംബം ഒരു മാസം പോറ്റാൻ സാധിക്കണം. അത് അവിടെ മാത്രമായിരുന്നില്ല. ഇവിടെ പുരുലിയ ജില്ലയുണ്ട്, അത് മറ്റേ ബംഗാളിലാണ്. അവിടെ 16 ലക്ഷം ജനങ്ങളിൽ 76% പേരും മാസങ്ങളായി അരിയുടെയും ഗോതമ്പിന്റെയും സ്വാദറിഞ്ഞിട്ടില്ല. റിപ്പോർട്ട് ചെയ്തത് അന്നത്തെ 1974 സ്റ്റേറ്റ്സ്മാൻ ദിനപത്രത്തിന്റെ ആഗസ്റ്റ് മാസം 14-ാം തീയതി റിപ്പോർട്ടാണ്. അവിടെ ജനങ്ങൾ ഭക്ഷണം കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, ജനങ്ങൾ ദൈനംദിന ആവശ്യങ്ങൾ നിർവഹിക്കാൻ നിവൃത്തിയില്ലാതെ ഗൃഹോപകരണങ്ങൾ, കാർഷികായുധങ്ങൾ, കന്നുകാലികൾ എന്നിവ വിൽക്കുന്നു എന്നുള്ള ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടാണ്. അങ്ങനെ ഇന്ത്യയിലെങ്ങും കടുത്ത ദാരിദ്ര്യം ഒരു വശത്ത്, അതുപോലെ തന്നെ ഭരണാധികാരികളുടെ അഴിമതി മറുവശത്ത്. അതിനെക്കുറിച്ചിട്ട് MC Chagla എന്ന് പറയുന്ന ഇന്ത്യയുടെ ആദ്യകാലത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞത്, ഈ ഗവൺമെന്റിൽ ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു, അഴിമതി കൊണ്ട് ജനപ്രതിനിധികൾ ജനവിശ്വാസം കളഞ്ഞുകുളിച്ചു, കരിഞ്ചന്തക്കാരും കള്ളക്കടത്തുകാരുമാണ് സർക്കാർ നയങ്ങൾ നിശ്ചയിക്കുന്നത്. അത്തരത്തിലൊരു വലിയൊരു അവസ്ഥയായിരുന്നു ഇന്ത്യയെ സംബന്ധിച്ചുണ്ടായിരുന്നത്. കൊടിയ ദാരിദ്ര്യം, എല്ലാവരും വലിയ അഴിമതി. അപ്പൊ ഇത്തരം ഒരു സാഹചര്യത്തിൽ ജനങ്ങൾക്ക് നിവൃത്തിയിൽ ജീവിക്കാൻ നിവൃത്തിയില്ലാതെ വന്ന ഒരു സാഹചര്യത്തില് ശ്രീമതി ഇന്ദിരാഗാന്ധിക്ക് സ്വന്തം ഭരണം നിലനിർത്തണം എന്നുള്ള ചിന്തയുടെ അടിസ്ഥാനത്തിലായിരുന്നു അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടത്. ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെടുന്ന സമയത്ത്, പറയൂ, അല്ല വൃന്ദ പറഞ്ഞോളൂ.
ഒരു അല്ല, വാസ്തവത്തിൽ സാർ ഇപ്പൊ പറഞ്ഞപ്പോൾ ജനാധിപത്യത്തിന്റെ ധ്വംസനമായിരുന്നു അതിൽ നടക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു അടിയന്തരാവസ്ഥ കാലത്തിലൂടെ നടന്നത് എന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ?
അതെ, തീർച്ചയായിട്ടും. ഇത് ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റ് ഭരണഘടനാ ലംഘനമാണ്. കേന്ദ്ര മന്ത്രിസഭയുടെ തീരുമാനമില്ലാതെ കണ്ടുള്ള ഒരു കാര്യത്തിലും രാഷ്ട്രപതി ഒപ്പിടാൻ പാടില്ല.
അതെ. ഉം.
അങ്ങനെയുള്ള ഭരണഘടനാ ലംഘനമായിരുന്നു അടിയന്തരാവസ്ഥക്കാലം നടന്നത്. രണ്ടാമത് ജനാധിപത്യത്തിന്റെ ധ്വംസനമാണ്. അതിന്റെ ഭാഗമായിട്ട് ചെയ്തത് ഇവിടെയുള്ള കോടതികൾ നോക്കുകുത്തികളാക്കി.
അതെ. ഉം.
ഒരാളെ അറസ്റ്റ് ചെയ്യാൻ കോടതിയിൽ ചോദ്യം ചെയ്യാൻ പാടില്ല.
ഉം.
മിസപ്രകാരം അറസ്റ്റ് ചെയ്താല് ഇയാളെ എന്തിനാണ് അറസ്റ്റ് ചെയ്യുന്ന ആരോടും പറയാൻ ബാധ്യസ്ഥനല്ല.
ഉം.
ഇവിടുത്തെ ലെജിസ്ലേച്ചറിനെ നോക്കുകുത്തിയാക്കി. ഇന്ത്യൻ പാർലമെന്റിൽ യാതൊരു വിവരങ്ങളും പറഞ്ഞിരുന്നില്ല. അസംബ്ലിക്ക് ഇതിനെ സംബന്ധിക്കുന്ന യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. ജനങ്ങളെ വിവരം അറിയിക്കേണ്ട മാധ്യമങ്ങള്, ഇന്നിപ്പോ നമുക്ക് വൃന്ദയ്ക്കും എനിക്കുമൊക്കെ ഓൺലൈൻ ചാനലിൽ ഇരുന്നുകൊണ്ട് സംസാരിക്കാമല്ലോ. അടിയന്തരാവസ്ഥക്കാലത്തെ അവസ്ഥ എന്തായിരുന്നു അറിയാമോ?
ശരി. അതെ.
പത്രമാധ്യമങ്ങള് പത്രത്തിൽ വാർത്ത കൊടുക്കണമെന്നുണ്ടെങ്കില് ജില്ലാ കളക്ടറുടെ മുമ്പാകെ മുഖ്യ പത്രാധിപന്മാര് കയ്യും കെട്ടി ഓച്ചാനിച്ച് നിന്ന് പത്ര റിപ്പോർട്ടുകൾ അവർ എഴുതി വായിക്കണമായിരുന്നു.
തീർച്ചയായും.
1975 ജൂലൈ മാസം 1-ാം തീയതിയാണ് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന കാര്യാലയത്തിലേക്ക് പോലീസുകാരെ എരച്ചു കയറി വന്നത്. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന സംഘടനാ സെക്രട്ടറി VP ജനാർദ്ദനും ജനറൽ സെക്രട്ടറി ആയിരുന്ന ഇരവിരവി നമ്പൂതിരിപ്പാടും അടങ്ങുന്ന ആളുകളെ അർദ്ധരാത്രിയോടാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. ആ സമയത്ത് വിശ്വ ഹിന്ദു പരിഷത്ത് നിരോധിക്കപ്പെട്ട പ്രസ്ഥാനമല്ല. അതിന്റെ മാതൃ പ്രസ്ഥാനമായിരിക്കുന്ന രാഷ്ട്രീയ സ്വയംസേവക സംഘവും നിരോധിക്കപ്പെട്ടിട്ടില്ല. ഈ പ്രസ്ഥാനങ്ങളൊന്നും നിരോധിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെയാണ് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന നേതാക്കന്മാരെ മുഴുവൻ പോലീസ് കസ്റ്റഡിയിലേക്ക് എടുക്കുന്നത്.
അപ്പൊ പോലീസിനെ സംബന്ധിച്ചും ഭരിക്കുന്നവരെ സംബന്ധിച്ചും അവർക്ക് താല്പര്യമില്ലാത്ത മുഴുവൻ ആളുകളെയും ജയിലിലടയ്ക്കുന്ന ഒരു പാരമ്പര്യമാണ് ഉണ്ടായിരുന്നത്. ഇരവിരവി നമ്പൂതിരിപ്പാട് എന്ന് പറയുന്ന വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ അദ്ദേഹത്തിന്റെ സവിശേഷത നമ്മൾ പഠിക്കേണ്ടതാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ ക്ഷീരസാഗര കന്യയെ പോലീസ് അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തിന്റെ മകള് മായാദേവിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തിന്റെ മകൻ ശർമ്മയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒരു കുടുംബത്തിൽ തന്നെ 4 പേര് ജയിലിലായതിനു ശേഷവും നിസ്സങ്കോചം നിർഭയമായിട്ട് സമരത്തിന്റെ മുന്നണിയിൽ ഉണ്ടായിരുന്ന ആളുകളാണ് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ അക്കാലത്ത് സംസ്ഥാന നേതൃത്വം എന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
അതെ, അപ്പൊ തീർച്ചയായും ഒരു ജനാധിപത്യത്തിന്റെ ധ്വംസനവും അതുപോലെ തന്നെ ഭരണഘടനാ ലംഘനവും തന്നെയായിരുന്നു ആ ഒരു അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ നടന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ഇത്രയും സമയം ഞങ്ങളോടൊപ്പം ചെലവഴിച്ചതിന് നന്ദി സർ.
നമസ്കാരം.